നിരവധി ഹിറ്റ് സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് മാളവിക വെയിൽസ്. അമ്മുവിന്റെ അമ്മ എന്ന സീരിയലിലൂടെയായിരുന്നു മാളവികയുടെ കരിയറിന് തുടക്കം. ഇടയ്ക്ക് സീരിയലുകളിൽ നിന്നും ചെറിയൊരു ഇടവേളയും താരമെടുത്തിരുന്നു. തനിക്കൊരു പേഴ്സണൽ സ്പേസിനു വേണ്ടി ഒരു ബ്രേക്ക് ആവശ്യമാണെന്ന് തോന്നിയെന്നാണ് മാളവിക ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ബിസിനസ് കാര്യങ്ങൾക്കോ മറ്റ് വർക്കുകൾക്കോ വേണ്ടിയോ ഒന്നുമല്ല ഈ ഇടവേളയെന്നും ഒരു മെന്റൽ ബ്രേക്കിന് വേണ്ടി മാത്രമാണെന്നും താരം പറഞ്ഞിരുന്നു. ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ ഇപ്പോൾ അഭിനയ രംഗത്ത് വീണ്ടും സജീവമാണ് മാളവിക. മീനൂസ് കിച്ചൺ എന്ന സീരിയലിലാണ് താരം ഇപ്പോൾ അഭിനയിക്കുന്നത്. സീരിയലിലെയും വ്യക്തി ജീവിതത്തിലെയും വിശേഷങ്ങൾ മാളവിക സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു താരത്തിന്റെ പിറന്നാൾ. സഹപ്രവർത്തകരും താരങ്ങളുമടക്കം നിരവധി പേരാണ് മാളവികയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചിട്ടുള്ളത്. ആശംസകളെല്ലാം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ മാളവിക പങ്കുവച്ചിരുന്നു. പിറന്നാൾ ദിനത്തിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായ രാജേഷ് നെയ്യാറ്റിൻകര നൽകിയ സർപ്രൈസ് വീഡിയോയും സോഷ്യലിടങ്ങളിൽ വൈറലായി കഴിഞ്ഞു. മാളവികയെ സ്വന്തം സഹോദരിയെപ്പോലെ കരുതുന്നയാളാണ് രാജേഷ്. താരത്തിന്റെ ചിത്രം നെഞ്ചിൽ ടാറ്റു ചെയ്താണ് രാജേഷ് സർപ്രൈസ് നൽകിയത്. ചിത്രത്തിന് താഴെ ചേച്ചിയെന്നും എഴുതിയിരുന്നു. സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ് രാജേഷ് മാളവികയ്ക്ക് സർപ്രൈസ് നൽകിയത്. ഇതെന്താടാ എന്ന് ചോദിച്ച് മാളവികയുടെ കണ്ണ് നിറയുന്നതും സീരിയൽ ലൊക്കേഷനിലെ മറ്റെല്ലാവരും ഇത് കണ്ട് അമ്പരക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. ഇങ്ങനെയൊരു സർപ്രൈസ് സ്വപ്നങ്ങളിൽ മാത്രം. എന്റെ കുഞ്ഞനുജനോട് എന്നും ഞാൻ കടപ്പെട്ടവളായിരിക്കുമെന്നാണ് വീഡിയോയ്ക്ക് താഴെ മാളവിക കുറിച്ചത്.